ഹലോ എല്ലാവർക്കും അമ്മൂസ് വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ സെയിൽ വീഡിയോ ഇട്ടിട്ട് കുറച്ച് ദിവസമായി കേട്ടോ. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ നമ്മുടെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ചെടികളെ ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ കൂട്ടുകാരിലേക്കും ഫ്രണ്ട്സിലെ പിന്നെ എന്താ റിലേറ്റീവ്സിലേക്കും ഷെയറും കൂടി ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഇന്ന് നമുക്ക് സെയിൽ വീഡിയോ ആണ്. കുറച്ച് പുതിയ വെറൈറ്റീസും ഉണ്ട് കേട്ടോ ഇന്നത്തെ സെയിൽ വീഡിയോയിൽ. നമ്മുടെ ആദ്യത്തെ വെറൈറ്റി നവമി. നവമിയുടെ tuber rate three hundred three fifty. അടുത്തത് red prosper, tuber rate hundred one fifty. Arunima tuber rate hundred. Gatha tuber rate two hundred two fifty. Mohini tuber rate one fifty. Raulan tuber rate two hundred. Kaliya tuber rate two fifty. Mangala ഇതൊരു ബൗൾ വെറൈറ്റിയാണ് കേട്ടോ. ഇതിൻ്റെ tuber rate hundred one fifty. Hulk ഇതിൻ്റെ tuber rate seventy one fifty two hundred. Americamellia tuber rate hundred one fifty. റോസാപ്പൂ tuber rate two fifty. White emerald tuber rate two hundred two fifty. Kaveri tuber rate fifty hundred. Sun goddess tuber rate two fifty. Lintrac ഇതും ഒരു ബൗൾ വെറൈറ്റിയാണ് കേട്ടോ. Tuber rate two fifty. Wings of beauty tuber rate two fifty. ഇന്നത്തെ വീഡിയോയിൽ ഇത്രയാണ് കേട്ടോ നമുക്ക് സെയിലിനായിട്ടുള്ള tubers. ഇനി ബാക്കി ഒരുപാടുണ്ട്, എടുക്കാനായിട്ടില്ല. ഈ എടുക്കാനായിട്ടില്ല എന്നല്ല, സമയമില്ല. അപ്പോൾ അടുത്ത ആഴ്ച എടുക്കാം, എന്നിട്ട് വീഡിയോ ഇടാം. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് റീപോട്ടിങ് ചെയ്യുന്നതിൻ്റെ വീഡിയോ ആണ് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നത്. അതിൽ കുറച്ച് പേര് മെസ്സേജ് അയച്ച് അറിയിച്ചു, നല്ല ഇൻഫോർമേറ്റീവ് വീഡിയോ ആയിരുന്നു എന്ന്. അപ്പോൾ നമ്മളിടുന്ന വീഡിയോയിൽ ആർക്കെങ്കിലും ഒരാൾക്കെങ്കിലും ഒരു ഉപകാരമാവുകയാണെങ്കിൽ അതിൽ പരം സന്തോഷം വേറൊന്നില്ല നമുക്ക്. അപ്പോൾ റിപ്പോർട്ട് ചെയ്യാൻ, അതായത് ട്യൂബർ എടുക്കുന്ന എളുപ്പമുള്ള വഴി ഞാൻ വീഡിയോ ആയിട്ട് ഇട്ടിട്ടുണ്ട്. താല്പര്യമുള്ളവർ അത് പോയി കാണുക കേട്ടോ.
പിന്നെ പറയാനുള്ളത്, ഇനിയിപ്പം എല്ലാവർക്കും എല്ലായിടത്തും ഏകദേശം വെയിലൊക്കെ കിട്ടാത്ത സ്ഥലങ്ങളിലൊക്കെ വെയിൽ കിട്ടി തുടങ്ങുന്ന സമയമായി വരുന്നു. ജനുവരി ആവാറായി, നമ്മുടെ പുതിയ വർഷം ആവാറായി. അപ്പോൾ ഇന്ന് ആദ്യമേ പറയേണ്ടതായിരുന്നു, ഇപ്പോൾ പറയുന്നു, എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ്. അതേപോലെ തന്നെ പുതിയ വർഷം വരാനായി. അപ്പോൾ അഡ്വാൻസ്ഡ് ന്യൂ ഇയർ വിഷസും പറയുന്നു. അപ്പോൾ അടുത്ത വർഷം ഈ വർഷത്തെക്കാളും കൂടുതൽ നല്ല രീതിയിൽ എല്ലാവർക്കും ജീവിച്ച് അടിച്ചു പൊളിച്ച് ജീവിക്കാൻ കഴിയട്ടെ. അതുമാത്രമാണ് പറയാനുള്ളത്. ഓരോരുത്തരും ഓരോ മൊമെൻറ്റും എൻജോയ് ചെയ്യുക, എൻജോയ് ചെയ്ത് ജീവിക്കുക, അതല്ലേ. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ കണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. നമ്മളെ എപ്പോഴും സപ്പോർട്ട് ചെയ്യുന്നു പ്രതീക്ഷിച്ചുകൊണ്ട് നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണുന്നവരേക്കും എല്ലാവർക്കും ടേക്ക് കെയർ, ബൈ.